ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
ഈ നടനെ കണ്ടില്ലേ? ഇയാളുടെ ഈ കോലത്തിന് കാരണം നമ്മുടെ നടൻ വിജയരാഘവനാണ്. വില്ലനായും ഹാസ്യതാരമായും എല്ലാം തമിഴ് സിനിമയിൽ നിറഞ്ഞു നിൽക്കുന്ന താരമാണ് Motta Rajendran. നിരവധി മലയാള സിനിമകളിലും അദ്ദേഹം മുഖം കാണിച്ചിട്ടുണ്ട്. തലയിലും പുരികത്തിലും പോലും ഒരു തരി രോമമില്ലാത്ത ഈ മനുഷ്യനെ കണ്ടാൽ ഇതെന്താണ് ഇങ്ങനെയെന്ന് ചിന്തിക്കാത്തവർ ഉണ്ടാവില്ല. എന്നാൽ വർഷങ്ങൾക്ക് മുൻപ് താനും എല്ലാ പുരുഷന്മാരെയും പോലെ മുഖത്തും തലയിലും പുരികത്തിലുമെല്ലാം നിറയെ രോമമുള്ള വ്യക്തിയായിരുന്നുവെന്ന് രാജേന്ദ്രൻ പറയുന്നു. എന്നാൽ എൻ്റെ ജീവിതം മാറ്റിമറിച്ചത് ഒരു മലയാള സിനിമയാണ്. വിജയരാഘവനുമൊത്തുള്ള ഒരു സീനിൽ തന്റെ ജീവിതം പാടെ മാറി മറിയായിരുന്നുവെന്നും Motta Rajendran ഓർമ്മിക്കുന്നു. അക്കാലത്ത് സിക്സ് പാക്കിലായിരുന്നു രാജേന്ദ്രൻ. കട്ടിമീശയും കുറ്റിത്താടിയുമുണ്ടായിരുന്നു. mohanlal ഇനും അരവിന്ദ് സ്വാമിയും അടക്കമുള്ള സൂപ്പർ താരങ്ങൾക്കൊപ്പം അഭിനയിച്ചിരുന്നു. അക്കാലത്തെ പ്രധാന ഗുണ്ടയായിരുന്ന രാജേന്ദ്രന് മലയാള സിനിമയിലെ സ്റ്റണ്ട് സീനിനിടയ്ക്ക് പറ്റിയ ഒരു അപകടമാണ് ഈ രൂപത്തിലെത്തിച്ചത്. സിനിമയിൽ നടൻ വിജയരാഘവൻ രാജേന്ദ്രനെ തല്ലുന്നു. തല്ലുകൊണ്ട് രാജേന്ദ്രൻ ഒരു പുഴയിൽ വീഴുന്നതുമായിരുന്നു സീന്. എന്നാൽ ആ പുഴ ഫാക്ടറി മാലിന്യങ്ങൾ നിറഞ്ഞതായിരുന്നു. അതോടെ ജീവിതം ആകെ മാറിമറിഞ്ഞു. വെള്ളത്തിലെ രാസമാലിന്യം മൂലം തലയിലെ മുടി മുഴുവൻ നഷ്ടമായി. പുരികങ്ങളിലെ മുടി പോലും പോയി. ദിവസങ്ങളോളം ആശുപത്രി കിടക്കയിലായിരുന്നു. ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ. പിന്നീട് 7 വർഷങ്ങളോളം ഏകാന്തവാസമായിരുന്നു. 7 വർഷങ്ങൾക്ക് ശേഷം ചെറിയ വേഷങ്ങളുമായി സിനിമയിലേക്ക് തിരികെ വന്ന രാജേന്ദ്രൻ സംവിധായകൻ ബാലയുടെ കണ്ണിൽപ്പെട്ടതോടെയാണ് ജീവിതം മാറിമറിഞ്ഞത്. അങ്ങനെ രാജേന്ദ്രൻ മൊട്ട രാജേന്ദ്രനായി. അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ബോസിങ്കര ഭാസ്കരനിലൂടെ ഹാസ്യതാരമായും രാജേന്ദ്രൻ തമിഴ് പ്രേക്ഷകരെ ഞെട്ടിച്ചു. പിന്നീട് മൊട്ട രാജേന്ദ്രന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല.
കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.